അത് പിന്നെ നാല് ദിവസം നിന്നേ പറ്റൂ എല്ലാം ഭദ്രമായിരിക്കും ചേട്ടൻ എന്നോട് പറഞ്ഞപ്പോ ചില ദിവസങ്ങള് മടുപ്പ് അനുഭവിക്കുമ്പോ എന്റെ കൂട്ടുകാരിയുടെ വീട്ടിൽ പോയി നിക്കാറുണ്ട് ഒരു കള്ള എന്റെ ഭർത്താവിന്റെ അമ്മയോട് പറഞ്ഞു ഞാൻ എത്രാമത്തെയാ കള്ള ആ എന്റെ നീ അപ്പൊ പോകയല്ലേ അതെ ഉച്ചക്ക് മുന്നേ വീട്ടിലെത്തണം അല്ലെങ്കിൽ ഞാൻ കൂടെ വരണ്ടി വരും കൂടെ പോകരുത് ഞാൻ വിളിക്കും രാജേഷേ ആ പാലാപ്പാപ്പത്തിന്റെ റൂമിലേക്ക് ഒരു ഫിഷ് കറി മിൽസ് വേഗം കൊടുത്തരെ ചേട്ടനാ വാ ആ ഓരോന്ന് ഒഴിക്കട്ടെ തുടങ്ങിയോ ഓരിക്കേ ഞാൻ ശ്രീധരേറ്റോടൊരു കാര്യം ചോദിച്ചോട്ടെ പലവരാവശ്യം ചോദിക്കണമെന്ന് തോന്നിയിട്ടുള്ളതാ ചോദിച്ചോ ഈ കൂട്ടിക്കൊടുക്കുന്നതിൽ എന്തെങ്കിലും കുറ്റബോധമുണ്ടോ അല്ല ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ ഇല്ല ഒരു കുറ്റബോധവും ഇല്ല ജീവിക്കണം കൂടെയുള്ളവർ ജീവിപ്പിക്കണം എന്റെ മോടെ പഠിപ്പ് ഉണങ്ങരുത് അങ്ങനെ ചിന്തിച്ചാൽ എവിടെ ആ കുറ്റബോധം ൊക്കെ പറഞ്ഞ ഒരു സമയവാ അത് അതിന്റെ സമയത്തെ നടക്കത്തുള്ളൂ എന്റെ പൊന്ന് തമ്മിൽ കരുതല്ലേ ജോൽസി പ്രകാരം അങ്ങനെ ഒരു ചൊല്ലുണ്ടല്ലോ അതുകൊണ്ട് പറഞ്ഞതാ അത് പറഞ്ഞപ്പോഴാ ഓർത്തത് നമുക്കൊരു ജോൽസിനെ അല്ല വിഷ്ണു കുഞ്ഞ് ബോംബെയിലെ കോൾഗേറ്റ് കമ്പനിയുടെ മാനേജർ അല്ലേ അതിനു പറ്റി പെമ്പിള്ളാരെ ആരെങ്കിലും ആലോചിച്ചാൽ അവർക്ക് ഈ പട്ടിക്കാട് വല്ലതും ഇഷ്ടപ്പെടുവോ എന്റെ തമ്പുരാനെ ഈ ഒക്കെ അങ്ങോട്ട് വിറ്റിട്ട് വല്ല ടൗണിലും പോയി നല്ല വീട് ഇങ്ങോട്ട് താമസിക്കാം ഇവിടുന്ന് കിട്ടുന്നത് കൊണ്ടാ അയാളുടെ കുടുംബം കഴിയുന്നത് ചേച്ചി ഒന്നും കൊണ്ടും വിഷമിക്കണ്ട അവൻ അറിയിക്കുന്നതിലും കൂടുതൽ ഞാൻ കൊടുക്കുന്നുണ്ട് അതല്ലേ അവൻ നോക്കിയും കണ്ടൊക്കെ ഇവിടെ നിൽക്കുന്നത്

എല്ലത്തിന് പുറകിലുള്ള ഈ നിലവറ ഈ കടലുമാണ് എന്റെ ഐശ്വര്യം കാത്തോളിനെ കാത്തോളിനെ ഭഗവാൻ

നീ എന്നെ പറ്റി എന്നാ കരുതിയേ എടാ ഞാനീ നാട്ടിൽ വരുന്നത് പെണ്ണ് പിടിക്കാൻ വേണ്ടി മാത്രമാണെന്നാ മണ്ട എടാ നമ്മുടെ മൂന്നാറിലെ എസ്റ്റേറ്റീന്നെ ഞാനേ ആ ബ്രൗൺ ഷുഗറിങ്ങോട്ട് കൊണ്ടുവരൂ അതെ ഇപ്പം പോയില്ലേ കൃഷ്ണക്കുറുപ്പ് അവൻ്റെ കയ്യിലോട്ട് അങ്ങോട്ട് കൊടുക്കും